ഇരിക്കുന്ന നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാവുന്ന Elikulam കേരള കോൺഗ്രസ് Elikulam മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൂന്നാമത്തെ കാരുണ്യ ഭവനമാണ് നമ്മൾ ഇന്ന് നിർമ്മിച്ചു നൽകുന്നത്. നമുക്കറിയാം, ആദ്യത്തെ കാരുണ്യ ഭവനം നമ്മുടെ പ്രിയപ്പെട്ട തോമസ് കുട്ടി വട്ടക്കാട്ടിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം തന്നെ പൂർണ്ണമായ പൈസ മുടക്കിക്കൊണ്ട് നമ്മുടെ എലിക്കുളത്ത് രണ്ടാം മൈലിലൊരു വീട് പണിത് കൊടുക്കുകയുണ്ടായി. രണ്ടാമത്തെ കാരുണ്യ ഭവനം നമ്മുടെ പ്രിയങ്കനായ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയങ്കര രാജേഷ് പള്ളത്തിന് നമ്മളെല്ലാം കേരള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മളൊരു വീട് പണി കൊടുക്കുകയുണ്ടായി. മൂന്നാമത്തെ കാരുണ്യ ഭവനമാണ് നമ്മുടെ ലിജോയ്ക്ക് നമ്മൾ പണിത് കൊടുക്കുന്നത്. നമുക്കറിയാം, പ്രിയപ്പെട്ട അന്തരിച്ചു പോയ പ്രിയങ്കരായ മാണി സാറിന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിനും അദ്ദേഹം ഈ സമൂഹത്തെ എങ്ങനെയൊക്കെ സ്നേഹിച്ചിരുന്നു, അത് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുവാനും മറ്റുള്ളവർക്കൊരു ഓർമ്മ കുറിപ്പാകുവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു കാരുണ്യ ഭവന പരിപാടിയുമായിട്ട് നമ്മൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മളെല്ലാ മേഖലയിലേക്കും കാരുണ്യ ഭവനം പണിതെടുത്ത് കൊടുത്തുകൊണ്ട് K M Mani സാറിന്റെ ആ സ്നേഹം സാധുക്കളായ ജനങ്ങളുടെ മുമ്പിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് അത് പങ്കുവെക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ഭവന നിർമ്മാണ പദ്ധതിയുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. യൂബിച്ച അയൽത്തോട്ടത്തിനെ എല്ലാവരും പേരിലെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും വലിയ സ്വപ്നം, ജീവിതത്തിലുള്ള സ്വപ്നം, സ്വന്തമായ ഒരു ഭവനം, തലചായ്ക്കുവാൻ സ്വന്തമായ ഒരു വീട് എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ കേരള സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഭൂരഹിതരും ഭവനരഹിതരുമായിട്ടുള്ളവരുണ്ട്. ഒരു സർക്കാർ തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ഒരു സർക്കാരിന് മാത്രം ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിയാതെ പോകും. പക്ഷെ അതിന് സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ നല്ലവരായ ആളുകളും രംഗത്തേക്ക് വന്ന് പാവപ്പെട്ടവർക്ക് വീടുകൾ വെച്ച് കൊടുക്കുമ്പോൾ മാത്രമേ ഒരു പരിധിവരെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ കഴിയൂ. ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകിച്ച് Elikulam പഞ്ചായത്ത് കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാരവാഹികളെ, മണ്ഡലം കമ്മിറ്റിയെ ഞാൻ അനുമോദിക്കുകയാണ്. ഇതിന് ഇത് മൂന്നാമത്തെയാണ് കാരുണ്യ ഭവനം, K M Mani കാരുണ്യ ഭവനം പൂർത്തീകരിച്ച് ഇന്ന് പാവപ്പെട്ടവർക്ക് സമർപ്പിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, നേരത്തെ രണ്ടെണ്ണം പൂർത്തീകരിച്ചു, ഇത് മൂന്നാമത്തേതാണ്. ഞങ്ങള് കേരള കോൺഗ്രസ് പാർട്ടി തീരുമാനമെടുത്തത് എല്ലാ ജില്ലകളിലും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഒരെണ്ണമെങ്കിലും വെച്ച് കൊടുക്കണം എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പം എല്ലാ നിയോജക മണ്ഡലത്തിലും ചെയ്തിരിക്കുന്ന പത്തനംതിട്ട ജില്ലയിൽ ജില്ലയുടെ ആയിട്ടൊന്ന് ചെയ്തു. അഞ്ച് നിയോജക മണ്ഡലത്തിൽ ആറന്മുളയിലും അതോടൊപ്പം തന്നെ കോന്നിയിലും തിരുവല്ലായിലും റാന്നിയിലുമൊക്കെയായിട്ട് ഓരോ ഭവനങ്ങളും അത് പൂർത്തീകരിച്ച് അവിടെയുള്ളവർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനത്തിന് മുമ്പ് അതെല്ലാം നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇവിടെ കേരള സംസ്ഥാനത്ത് പാർട്ടിയുടെ ആയിട്ട് ആദ്യമായിട്ടാണ് ഒരു പഞ്ചായത്തിൽ മൂന്നെണ്ണം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷം ഞാൻ അറിയിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മണ്ഡലം പ്രസിഡന്റ് ഉണ്ട്, അതിന്റെ കൺവീനർമാരുണ്ട്, ജോബിച്ചൻ ഇവിടെയുണ്ട്, എല്ലാവരും ഉണ്ട്. പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് തന്നെയാണ് സാജൻ തൊടുക പേര് പറഞ്ഞിട്ട് തീരാതെ തീരാതെ വീണ്ടും പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നവരെല്ലാം ചെറുതും വലുതുമായ നിങ്ങളുടെ ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷൻസ് ഉണ്ട്, സംഭാവനകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മനോഹരമായ ഈ വീട് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത്. ഞാൻ പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച മുഴുവൻ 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 ഭാരവാഹികളെ, പ്രവർത്തകരെ, ആ പോഷക സംഘടനയുടെ നേതാക്കന്മാരെ, അവരെല്ലാം ഞാൻ പ്രത്യേകം പ്രത്യേകം ഞാൻ അനുമോദിക്കുകയല്ല, ഞാൻ പ്രത്യേകം നന്ദിയോടെ അവരെ സ്മരിക്കുകയാണ്. മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമുക്ക് അറിയാവുന്നതുപോലെ നമുക്കറിയാം, K M MANI സാറിന്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം എത്രയോ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഏത് നിയമം രൂപപ്പെടുത്തിയാലും ഏത് പദ്ധതി നടപ്പിലാക്കിയാലും അതിലെല്ലാം ഒരു കരുതലും കാരുണ്യവുമുണ്ട്. നമ്മൾ അത് കാരുണ്യ പദ്ധതിയിൽ മാത്രമല്ല, നമുക്കറിയാം ചികിത്സാ സഹായത്തിന് വേണ്ടി കാരുണ്യ പദ്ധതി അതെല്ലാവർക്കും അറിയാവുന്നതാണ്. വെളിച്ച വിപ്ലവം എടുത്തു നോക്കിയാലും അദാലത്ത് ഇന്ന് മുഖ്യമന്ത്രിമാരും മുൻ മുഖ്യമന്ത്രിമാരും അത് മന്ത്രിമാരും അദാലത്തുകൾ നടത്തുന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം സംസ്ഥാനത്ത് അദാലത്ത് നടത്തിയത്, ജനസമ്പർക്ക പരിപാടി നടത്തിയത് അത് K M MANI സാറാണ്. നിങ്ങൾക്കറിയാം, റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ നിയമഭേ നമുക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും പ്രശ്നങ്ങളാണ്. അതിന്റെ പട്ടയവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിന്റെ പോക്കുവരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, റീസർവേയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. എത്രയോ ഇരുപത് വർഷക്കാലം മുമ്പ്, ഇരുപത് ഇരുപത്തഞ്ച് വർഷക്കാലം മുമ്പ് ആദ്യമേ ജനസമ്പർക്ക പരിപാടി നടത്തിയതും അദാലത്തുകൾ നടത്തിയതും ഇത് മാൻസാറാണ് തുടക്കം കുറിച്ചത്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതികൾ, കമ്മ്യൂണിറ്റി ഇറിഗേഷന്റെ പദ്ധതികൾ, ഇങ്ങനെ നിരവധി നിരവധി പദ്ധതികൾ നമ്മൾ എടുക്കുമ്പോഴും നിയമ ഭേദഗതികൾ എടുത്ത് നോക്കുമ്പോഴും അതിനകത്ത് എപ്പോഴും ഒരു കരുണയും ഒരു കരുതലുമുണ്ട്. അവിടെയാണ് ഒരു ഡെഫിനിഷൻ രൂപപ്പെടുത്തിയത്. ഒരു പൊതുപ്രവർത്തകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഒരു പ്രവർത്തനം എന്തായിരിക്കണം എന്നുള്ളത് അതിന്റെ കാതൽ എന്ന് പറയുന്നത് അത് കരുതലും കരുണയുമായിരിക്കണം എന്നുള്ളതാണ്. അതാണ് ഇവിടെ ഡിഫൈൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഇവിടെയുള്ള കുട്ടികൾക്ക് നമ്മൾ അവരെ അനുമോദിക്കുന്നു അല്ലെ? പ്ലസ് അത് പത്താം ക്ലാസ്സിൽ അതെ, എ പ്ലസ് കിട്ടിയതും അല്ലെ, ഡിഗ്രിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ചവരെയും ഞാൻ അനുമോദിക്കുവാൻ കൂടി ഒരു അവസരമായിട്ട് ഇതിനെ കാണുകയാണ്. അപ്പോൾ തീർച്ചയായും ഇവിടെ വന്നിരിക്കുന്ന കുട്ടികളെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുകയാണ്. വലിയൊരു സന്തോഷമുണ്ട്. നമ്മുടെ ഈ മേഖല, മീനച്ചിൽ താലൂക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ കോട്ടയം ജില്ല, പ്രത്യേകിച്ച് പാലാ ആയിട്ടുള്ള മേഖലയിൽ നമുക്ക് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കേരള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഹൺഡ്രഡ് മൂന്ന് നൂറ് ശതമാനമാണ് പാസ് ഈ പാലാ ഡിവിഷനിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ഏറ്റവും കൂടുതൽ പഠനവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു മേഖലയാണ്. ഞാൻ ഒരു പാർലമെന്റ് അംഗമെന്ന നിലയ്ക്ക് ഒരു ലോക്സഭാ അംഗമായിരുന്നപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിട്ടിരുന്നതും ഒരു നോളജ് ഹബ് ആക്കുവാൻ വേണ്ടിയുടെ ഭാഗമായിട്ടാണ്. എനിക്കറിഞ്ഞുകൂടെ അവിടെ ഹയർ സെക്കൻഡറി കുട്ടികളോ വല്ലതും ഇരിപ്പുണ്ടോ എന്ന്, അല്ലെങ്കിൽ പത്താം ക്ലാസ് കുട്ടികളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സാധ്യത കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ triple I T, Indian Institute of Information Technology, Valavoor, അത് ആദ്യം തന്നെ മുൻകൈ എടുത്ത് ഇവിടുത്തെ സ്റ്റുഡൻസിനെയൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കണം. ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ സ്ഥാപനം നമ്മുടെ തൊട്ടടുത്തുണ്ട് എന്നുള്ളത് നമ്മുടെ വിദ്യാർത്ഥികൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ചിലപ്പോൾ അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. ഗൂഗിളിൽ എടുത്തിട്ട് I I I T Kottayam എന്നടിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയിൽ ഇരുപത് ത്രിപിൾ I ടികളാണുള്ളത്. I I T പോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി, വിവരസാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ ഏറ്റവും നമ്പർ വൺ ആയിട്ട് റാങ്ക് ചെയ്തിരിക്കുന്നത് ഈ വലവൂരുള്ള ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ സ്ഥാപനമാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞാൻ അൽഫോൻസ കോളേജിലെ പ്രിൻസിപ്പള് അച്ഛൻ എന്നെ വിളിച്ചു, നമുക്കൊരു tie up M O U sign ചെയ്യണം ട്രിപ്പിൾ I ടിയുമായി ബന്ധപ്പെട്ട്. ഞാൻ അവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് കുറച്ച് ഹെഡുമായിട്ട് ബന്ധപ്പെട്ട ആ സ്ഥാപനത്തിൽ പോവുകയും അവര് അമ്പരന്ന് പോയി, ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മുടെ തൊട്ടടുത്തുണ്ട് എന്നുള്ളത്. അവിടെ ഒരു ഡിപ്പാർട്ട്മെന്റുകൾ. അപ്പം എല്ലാ എല്ലാ ആശംസകളും കുടുംബത്തിനും എല്ലാവർക്കും കേട്ടോ. സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ജോഷിയേട്ടാ.
ആ ടേബിൾ അങ്ങോട്ട്
എല്ലാ എഴുതി.
പിള്ളേരെത്ര പേരാ? എന്ത് ചെയ്യുന്നു? എവിടെ പഠിക്കുന്നു? കണക്കുമാടോ? ഏത് ക്ലാസ്? എട്ടിലോ? മോനോ?
അമ്മയുടെ കൂട്ടുകാരിയാ. ആ.